മനുഷ്യത്വത്തെ ഉണർത്തുവാനുള്ള യാത്രയാണ് കാന്തപുരം ഉസ്താദ് നയിക്കുന്നതെന്ന് യാത്രാ ഉപനായകൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി പറഞ്ഞു. കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന അനവധി യാത്രകൾ കേരളം കണ്ടിട്ടുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു യാത്രയല്ല കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള യാത്രയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് തിരുവനന്തപുരത്തേക്കുള്ള കേരള യാത്ര അല്ല. ഇത് വോട്ട് പിടിക്കാനുള്ള കേരള യാത്രയല്ല. ഇത് ലീഡർഷിപ്പ് നേടിയെടുക്കാൻ മാർക്കറ്റിങ്ങിന് യാത്രയല്ല. ഏതെങ്കിലും സമ്മേളനത്തിന്റെ പ്രചരണാവശ്യാർത്ഥമുള്ള യാത്രയല്ല. മറിച്ച് മഹാനായ ശൈഖുന ആൾ ഇന്ത്യ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദ് മൂന്നാമത്തെ കേരള യാത്രയാണ്. കർണാടക യാത്ര കൂടി ചേരുമ്പോൾ നാലാമത്തേതാണ്. 1999-ൽ അന്ന് മുദ്രാവാക്യം മനുഷ്യ മനസ്സുകൾ കോർത്തിണക്കാൻ. രണ്ടാമത്തെ കേരള യാത്രയുടെ മുദ്രാവാക്യം 2012-ൽ മാനവികതയെ തട്ടി ഉണർത്താൻ. ഇപ്പോഴത്തെ മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം. മൂന്നും ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് മുദ്രാവാക്യം മറ്റൊന്ന് കിട്ടാത്തത് കൊണ്ടല്ല, മറിച്ച് ശാസ്ത്രീയമായും സാങ്കേതികമായും മനുഷ്യൻ പുരോഗമിച്ച് അത്യുന്നതിലെത്തുമ്പോഴും പാരമ്യതയിലെത്തുമ്പോഴും മനുഷ്യത്വം മനുഷ്യനിൽ നിന്ന് അകന്നുപോയി, നഷ്ടപ്പെട്ടു പോയി. മനുഷ്യത്വം മരവിച്ച് കിടക്കുന്ന ഹൃദയങ്ങൾ തേടിയുള്ള മനുഷ്യ മനസ്സുകളിലേക്കുള്ള, മനുഷ്യ മനസ്സുകൾ തുറക്കുന്ന ഒരു യാത്രയാണ് ഈ യാത്ര.
waytonikah.com, the exclusive Muslim matrimonial site.